Hello.
Hello, Arif Hussain അല്ലേ?
ആ അതെ.
ആ, ഞാൻ നിങ്ങളുടെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്.
ആ പറയൂ, പേര്?
ഉം. പേര് നൗഫൽ എന്നാ.
നൗഫൽ. ആ, വിശ്വാസിയാണോ?
ആ, വിശ്വാസിയാണ്.
ആ ഓക്കെ. എന്താ വർത്താനം?
ആ, സുഖമായിട്ട് പോകുന്നുണ്ട്.
സുഖം.
സന്തോഷത്തിൽ അങ്ങനെ പോകുന്നുണ്ട്, സന്തോഷത്തിൽ പോകുന്നുണ്ട്.
ഓ, സന്തോഷമായിട്ട് പോകുന്നു. ഓക്കെ.
ആ, അതെ.
എവിടെയാണ്?
എന്തൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നമ്മുടെ വിശേഷം എന്താ, ഇങ്ങനെ നിങ്ങളെ പോലെയുള്ള ഓരോ ആളുകൾക്ക് ചൂണ്ടയുമായിട്ട് ഇരിക്കുന്നു.
ഞങ്ങൾ ചൂണ്ടയിൽ കൊത്തുണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ. ഉം.
നമുക്ക് ഡിബേറ്റൊക്കെ സ്ഥിരമായിട്ട് കാണലുണ്ട്.
അപ്പോ ആ
നിങ്ങളത് അതേപോലെ ലിയാക്കത്ത്, അതേപോലെ പിന്നെ വെറുതൊക്കെ ചെറുതായിട്ട് അങ്ങനെ കാണും, മുഴുവനായിട്ടല്ല, ഏറെക്കുറെയൊക്കെ അങ്ങനെ കാണും.
ഉം ഉം അപ്പൊ അൺമാസ്കിംഗ് ആനമയിലൊട്ടകം കാണാറില്ലേ?
അൺമാസ്കിങ് അനോമലീസ് കുറച്ചും കുറച്ചും കൂടെ നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞൂടെ?
ആ
അവരെ ചാനലിന്റെ പേരൊക്കെ അങ്ങനെ പറയാലോ.
ആ ഞങ്ങളിങ്ങനെയാണ് പറയാറ്, പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിട്ടേ. അൺമാസ്കിംഗ് ആനമയിലൊട്ടകം കാണാറില്ലേ?
തീർച്ചയായിട്ടും ഞാൻ കാണലുണ്ട്.
ആ ഓക്കെ.
പക്ഷേ എല്ലാം ഒരേ റേഞ്ചിലാണ് കാണുന്നത്, എല്ലാതും പിന്നെ ഒരേ ലെവലില്.
ഉം ഉം അത് മതി, അത് മതി. നിങ്ങൾ അതും കാണണം, ഇതും കാണണം.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് മാത്രം കാണരുത്, അത് മാത്രം കാണരുത്.
ഉം ഉം.
എന്നിട്ട് പ്രോഗ്രാം ഉണ്ട്, ദേ വന്ന് കയറിയുള്ളൂ.
പിന്നെ ഇന്ന് പ്രോഗ്രാം ഉണ്ടോ? പ്രോഗ്രാമിലാണല്ലേ?
പ്രോഗ്രാമിലേക്ക് പോവാണ്.
ഉം ഉം ഉം.
എന്താ, എന്തേലും കാര്യം സംസാരിക്കാനുണ്ടോ?
അല്ല, ഞാൻ നിങ്ങളെ നമ്പർ കണ്ടപ്പോൾ വിളിച്ചാണ്. പിന്നെ ഇത്രയും ഹാർഷായിട്ടുള്ള ക്രിറ്റിസിസം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലേ.
ആ അത് ശരിയാവും. കട്ടി കുറയ്ക്കണം,
ഭയങ്കര സ്ട്രോങ് ആണ്.
കട്ടി കുറയ്ക്കണം.
കട്ടി ക്രിറ്റിസിസം നിങ്ങൾക്ക് നിങ്ങളാ ഒരു ലെവലിൽ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഹർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മൾ വളരെ പിന്നെ വളരെ പിന്നെ നിങ്ങൾ നിങ്ങൾ കാണുന്നതിനേക്കാളും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള, പിന്നെ നമ്മളെ സംസാരിക്കാൻ പറഞ്ഞ ആളുകളോട്
ആ എന്നാ പിന്നെന്താ, കഠിന ഹൃദയരാണ്. ആ ഉം
ദൈവത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ.
ഉം ഉം എന്ന് വെച്ചാ നമ്മളുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞ മുഹമ്മദ് നബി ആയിരം പേരുടെ തലയെറിഞ്ഞാൽ അതും കാരുണ്യം എന്ന് പറഞ്ഞ ലൈൻ അല്ലെ?
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ
<laughs> ശരി. എന്നിട്ട് എന്നാ
ഞാന് അപ്പൊ നിങ്ങള് പിന്നെ നിങ്ങളടുത്ത് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതുകൂടെ നമ്മളെ ലൈഫിൽ ഒരു പോയിന്റ് ആക്കാം എന്ന് വിചാരിച്ചു വന്നതാണ്.
തീർച്ചയായിട്ടും. നിങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രൊഫഷൻ?
ഞാൻ ഏ നാട്ടിലാണ്.
പ്രൊഫഷൻ എന്താണ്? ആ മീൻസ് ഏതാണ് ബാക്ക്ഗ്രൗണ്ട്?
ബാക്ക്ഗ്രൗണ്ട് പിന്നെ നാട്ടില് ജോലി എടുക്കുന്നു ജീവിക്കും.
ആ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഈ ടെക്നിക്കൽ ഇതുള്ള കൂട്ടത്തിലാണോ അതോ?
അല്ലല്ല, ടെക്നിക്കലായിട്ടൊന്നുമില്ല.
ആ
അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ആ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ, പിന്നെ അതേപോലെ പിന്നെ ആത്മീയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വളരെ കുറവ്. അങ്ങനെയൊക്കെയുള്ള ഒരു ലെവലിലാണ്.
ഉം ഉം ഉം
നിങ്ങളെ ഭാഷയെ പറയണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തള്ളിയിടാൻ പറ്റുന്ന ഒരാളാണ് എന്ന് വിചാരിക്കാം നിങ്ങൾക്ക്.
<laughs> എന്നാ ഞാൻ പിന്നെ വല്ലാതെ തള്ളാൻ നിൽക്കുന്നില്ല. ഉം.
നിങ്ങൾ നിങ്ങൾ സ്വയം വീഴുന്നതാ നല്ലത്.
ഉം. ഞാന് പിന്നെ നമ്മളൊക്കെ ആ വിഷയത്തിൽ പറഞ്ഞാല് പിന്നെ ദൈവം എന്നുള്ള വിഷയത്തിൽ ഒരു സംശയവും ഇല്ലാത്ത ആളാണ്.
ആ. ഉം.
ദൈവമുണ്ട്, ദൈവം കാരുണ്യവാനാണ്, കരുണാമയനാണ്, എല്ലാ ദൈവ എല്ലാ ജീവികളെയും സൃഷ്ടിച്ചു, അവയ്ക്ക് ആവശ്യമായിട്ടുള്ള മാർഗദർശനം കാണിക്കുന്നവനാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം. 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 പക്ഷെ ഇച്ചിരി തൊലി കളയാൻ മറന്നു എന്ന് മാത്രം.
എന്താ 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 ഹാരിഫ് സാറേ, നിങ്ങൾക്കും ആ ഒരു വഴിയിലൂടെ വന്നൂടെ? അതൊരു നല്ല വഴിയല്ലേ?
അതാ പറഞ്ഞത്, ഒക്കെ ശരിയാണ്, പക്ഷെ ഇച്ചിരി തൊലി കളയാൻ മറന്നുപോയിന്ന്.
എങ്ങനെ
ഒക്കെ ശരിയാണ്, പക്ഷെ ഇച്ചിരി തൊലി കളയാൻ മറന്നുപോയി.
തൊലി കളയാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞാൽ ആ ഏ അതിപ്പോ എങ്ങനെ
അത് വലിയൊരു പരാജയമാണ്, വലിയൊരു പരാജയമാണത്.
പരാജയം എന്ന് പറഞ്ഞാ ഇപ്പൊ നമ്മളിപ്പോ ഈ വിഷയങ്ങളിലൊക്കെ പിന്നെ സംസാരിക്കുമ്പോൾ ഓരോ ആൾക്കാരെ പേഴ്സെപ്ഷൻസും അതേപോലെ ഓരോ ആളുകളെ പിന്നെ സംഗതികളുണ്ട്, ഓരോ ബ്രെയിനിന്റെ ട്യൂണിങ്ങും അതേപോലെ സാഹചര്യങ്ങളും അനുഭവങ്ങളൊക്കെ, അതാണ് അവരെ അവരെ പേഴ്സണാലിറ്റിയിൽ എത്തുന്നത്.
ഉം. ഇതിലെന്താ വ്യത്യാസം? ഇപ്പൊ ഉം.
ഞാൻ എൻ്റെ പേഴ്സണാലിറ്റിയിൽ വിശ്വസിക്കണത്, ഞാൻ എൻ്റെ പിന്നെ ചുറ്റുപാടുകളിലും അതേപോലെ ഞാൻ എൻ്റെ പിന്നെ എല്ലാ കാര്യത്തിലും വളരെ ആത്മവിശ്വാസത്തോടെ പോസിറ്റീവായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
ഉം. ഉം. അതൊക്കെ നല്ല കാര്യം, അതൊക്കെ വേണം.
അപ്പൊ വേറെ സംഗതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിങ്ങളെ പരിപാടികൾ കാണുകയും, ഞാൻ തിരൂരിലുള്ള പരിപാടി കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ.
പിന്നെ പരിപാടികൾ നിങ്ങളെ തിരൂരിലുള്ള പരിപാടി ഒരു നമ്മളെ മറ്റേ അതിന്റെ പേര് ഹൈ നിങ്ങളെ പേര് മറക്കുന്നില്ല.
ആ. ഹൈത്തമയായിട്ടുള്ള. ഉം. ആ.
ഇപ്പൊ നമ്മൾ പാർവതി തിരുവോത്തുണ്ടായിരുന്നതിന് വളരെ പെട്ടെന്ന് കിട്ടും.
ഉം. ഉം.
നിങ്ങൾ രണ്ടാളൊരു നാട്ടുകാരാ?
ഹൈത്തമി കേക്കണ്ട,
ആ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഹൈത്തമ്മിയുടെ ചങ്ക് തകരും.
ഞാൻ എല്ലായിടത്തും എല്ലായിടത്തും ചെന്ന് കയ്യിലെത്തും.
ഉം. അത് ശരി.
അതാണ് നിങ്ങൾ അവിടേക്ക് എത്തിയത്.
ഉം. പാർവതിയുടെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ബന്ധമൊന്നുമില്ല, അത് തിരുവോത്താണ്, ഞാൻ തെരുവത്താണ്.
theruvath, പാലക്കാട് ജില്ല,
അതെ. അല്ല, തൃശ്ശൂര്.
തൃശ്ശൂർ ജില്ല.
ഉം.
എന്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് നിങ്ങൾ. ഈ അനുഭവങ്ങളൊന്നും ദൈവത്തിലെത്താൻ സഹായിച്ചില്ലേ?
ഉം. അതുകൊണ്ടല്ലേ ഇങ്ങനെ വിട്ടുപോരേണ്ടി വന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ എത്തുന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉം. ആയിക്കോട്ടെ, ഞാൻ എത്തിയത് ഇപ്പൊ ഡിങ്കനിലാണ്, അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഡിങ്കലിന് ഡിങ്കന് അല്ലെങ്കിൽ എന്തായാലും ഈ പിന്നെ ഡിങ്കനല്ലാത്തൊരവസ്ഥ ഉണ്ട്. നമ്മൾ ബ്ലാങ്ക് ആയിട്ടുള്ള ഫുൾ ശൂന്യമായിട്ട് ഇതിൽ ഒന്നുമില്ല.
നമുക്ക് നോക്കാം.
അവിടെ നിന്ന് അങ്ങോട്ട് എത്തുമ്പോൾ വളരെ ഈസി ആയിരിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
എന്തായാലും അള്ളാഹുവിലേക്ക് ഒരിക്കലും എത്തില്ല.
ആദ്യം ആദ്യം ഒരു നിഷേധമാണ്, നമ്മളൊക്കെ നിഷേധിച്ചു, ലാ ഇലാഹ ദൈവമില്ല.
അല്ലെങ്കിലേ ഉം. അല്ലെങ്കിലേ
പിന്നെ നമ്മൾ വരണ എന്താണെന്ന് വെച്ചാൽ ഇല്ലല്ലാ, ഡിങ്കനല്ലാത്ത സർവശക്തനായ അള്ളാഹു അവനാണ് എൻ്റെ ദൈവം, ആരാധ്യൻ എന്നുള്ള അതിലേക്കാണ് നമ്മളെത്തുന്നത്.
ഉം. ഉം. അള്ളാഹുവിലേക്ക് എന്തായാലും ഞാൻ എത്തൂല. ഇതുപോലെ അടിമയെ പോയിക്കാനും പെണ്ണിനെ തല്ലാനും ഒക്കെ പറയുന്നത് അതൊരു ശരിയായ ദൈവമല്ല. ആ ക്വാളിറ്റി ഒന്നും അള്ളാഹുവിനില്ല.
ഈ അടിമഭോഗം എന്ന് പറഞ്ഞത് ശരിക്കും ഒരു അടിസ്ഥാനമില്ലാത്ത സംഗതിയല്ലേ?
അല്ല,
ഏ അടിമ ആ അത് ഖുർആനിലോ?
ഇസ്ലാമിലുള്ളതാണ്. ഖുറാനിലുണ്ട്, ഹദീസിലുണ്ട്, എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാം.
ഖുർആനിലെ ഏത് ആയത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഖുർആൻ ഒരു അഞ്ചാവർത്തി വായിച്ചു കൊണ്ടിരിക്കുന്ന വായിച്ചിട്ടുണ്ടാവും.
ഉം.
അതുപോലെ തന്നെ ഞാനതങ്ങനെ
നിങ്ങൾക്ക് നാല് ഭാര്യമാരെ വെക്കാം, അതിന് പുറമെ ആരെ വെക്കാന്നാ പറയുന്നത്?
വലം കൈ ഉടമസ്ഥത ആക്കിയവര്
അതാരാണ്?
ആ അത് നമ്മള് പിന്നെ ആ ഉം.
അടിമ. ഉം. ഇനി വേണോ?
അല്ല, വലങ്കൈ ഉടമപ്പെടുത്തിയ ഉം.
ഇനി വേണോ? ഇനി വേണോ?
ഉം. അല്ല, അത് വലം വലങ്കൈ ഉടമപ്പെടുത്തിയ നല്ല ആ ആ പിന്നെ അവർ അതിന് കുറേ സംഗതികളൊക്കെ ഉണ്ടല്ലോ.
ഇനി വേണോ? എന്തിനാ വെറുതെ ഡെക്കറേഷൻ? നമ്മള് നമ്മൾ ഈ വളഞ്ഞ മുക്ക് പിടിക്കുന്ന പരിപാടി ഇല്ല. ടപ്പ ടപ്പയെന്ന് കാര്യങ്ങൾ തീരുമാനമാക്കുക.
ഉം. ഉം. നാല് ഭാര്യമാർ വെക്കണമെന്ന് നിങ്ങൾക്ക്.
ഓക്കെ, ഒരു ഒരു പടച്ചോനും പറയാൻ പാടില്ലാത്ത സാധനമാണത്. നിങ്ങൾക്ക് നാല് ഭാര്യ, ഇനി പത്ത് ഭാര്യ എന്ന് പറഞ്ഞോ എന്നാലും വേണ്ടില്ല.
ആ. ഉം. ഉം.
ഓക്കെ, ഈ വലങ്കൈ ഉടമപ്പെടുത്തിയവളെ എത്ര വേണേലും വെച്ചോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പടച്ചോന് ചേർന്നല്ല.
ഉം.
അയാളെ ദൈവം എന്ന് വിളിക്കാനൊന്നും നമ്മളെ കിട്ടില്ല.
ഉം.
ഡിങ്കൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ആള് മാന്യനാണ്.
ഡിങ്കൻ ശക്തൻ എതിരാളി അല്ലേ?
ശക്തരിൽ ശക്തൻ, അങ്ങനെയാണ്. <laughs> ഉം.
ഏതായാലും നിങ്ങളെ ഡിങ്കന്റെ ദൈവം,
അതെ
ഡിങ്കനാകുന്ന ദൈവം.
അതെ.
പിന്നെ പക്ഷേ ശരിക്കും
ഉം. അപ്പൊ ഖുർആൻ ഇത്രയും വായിച്ചിട്ട് അത് കണ്ടില്ല എന്ന് പറഞ്ഞത് ദണ്ണമുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അതിന്റെ സാഹചര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ, എന്നാലും അതിപ്പോ ഇല്ലാന്ന് പറഞ്ഞല്ലോ തുടക്കത്തില്, ദണ്ണുണ്ട്.
ആ
നിങ്ങൾ എന്താ പ്രശ്നം വെച്ചാലേ, നമ്മൾ ഈ ബാംഗ്ലൂർ ഡേയ്സ് സിനിമയിലെ ഒരു കത്ത് വായിക്കുന്ന സീനുണ്ട്, ഓർക്കുന്നുണ്ടോ?
ആ സോറി, ഞാൻ ആ പടം കണ്ടിട്ടുണ്ട്. പക്ഷേ ആ കത്ത് വായിക്കണ എത്രമാത്രം റിപ്പീറ്റ് ചെയ്തിട്ടൊന്നും കണ്ടില്ല.
ആ, ഒരു തവണ കണ്ടാൽ തന്നെ എന്നെ വല്ലാതെ ഹഠാത് ആകർഷിച്ച ഒരു കത്താണ് അത്, കത്ത് വായന.
കുട്ടാ, ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ.
ഇത്രയും വർഷം ശ്വാസം മുട്ടി ജീവിച്ചിരുന്ന ഞാൻ ഇപ്പോഴാണ് ശുദ്ധമായി ശ്വസിക്കുന്നത്. ഓർമ്മകളുടെയും സ്വപ്നങ്ങളുടെയും ഇടയിൽ പലപ്പോഴും എല്ലാവരും ഇന്നത്തെക്കുറിച്ച് മറക്കാറുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ദാ ഈ നിമിഷം ഇത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അത് തിരിച്ചറിയാൻ ഈ യാത്ര വേണ്ടി വന്നു. എൻ്റെ ഈ തീരുമാനം മോന് ബുദ്ധിമുട്ടായെങ്കിൽ അച്ഛനോട് ക്ഷമിക്കണം. നിന്റെ പിറന്നാളിൻ്റെ അന്ന് എന്നും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നീ എന്തീ പറഞ്ഞു?
ചിൽ കുട്ടൻസ്, വല്യച്ഛൻ ഹാപ്പിയാണ്.
കുട്ടാ, ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. പക്ഷെ ഇത്രയും നാൾ ശ്വാസം മുട്ടി ജീവിച്ച ഞാൻ ഇപ്പോഴാണ് ശുദ്ധമായി ശ്വസിക്കുന്നത്. ഓർമ്മകളുടെ സ്വപ്നങ്ങളുടെ ഒക്കെ ഇടയിൽ വട്ടം തിരിയുന്ന നമ്മള് പലപ്പോഴും ഇന്നത്തെക്കുറിച്ച് മറക്കാറുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ദാ ഈ നിമിഷം ഇത് മാത്രമേ നമ്മുടേതായിട്ടുള്ളൂ. അത് തിരിച്ചറിയാൻ ഇങ്ങനൊരു യാത്ര വേണ്ടി വന്നു.
ഓ പറയും.
ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളുടെ നിവിൻ പോളിയുടെ അച്ഛൻ ഒരു ദിവസം നേരം വിളിക്കുമ്പോ കാണുന്നില്ല.
ആ
ഓക്കെ, അപ്പൊ എല്ലാരും കൂടി തപ്പുകയാണ്.
ഉം.
തപ്പിയപ്പോ ഒരു കത്ത് കിട്ടി.
ഉം.
കത്ത് ആദ്യം അമ്മ വായിക്കുന്നു, ആകെ തലതല്ലി അവിടെ കരഞ്ഞു നിലവിളിച്ചൊരു മൂലയിലിരിക്കുകയാണ്.
ഉം.
ആ കത്തെടുത്തിട്ട് നമ്മളുടെ നിവിൻ പോളിയും നമ്മളുടെ ദുൽഖർ സൽമാനും കൂടി വായിക്കുന്ന ഒരു സീനുണ്ട് അവിടെ.
ഉം.
അവര് പിന്നെ അവിടെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് ആ കത്ത് വായിച്ചിട്ട്.
ഉം. ഉം.
അപ്പൊ സംഭവം എന്താണ്, നമ്മൾ വായിക്കുന്ന പേഴ്സ്പെക്റ്റീവിന്റെ വ്യത്യാസമുണ്ട്.
ഉം.
നമ്മളൊരു അടിമ മനോഭാവത്തോടു കൂടി ആ സാധനം വായിക്കുന്നതും,
ഉം. അല്ല, ആ കത്ത് വായിച്ച് കത്തിൽ എന്തായിരുന്നു മാറ്റർ എന്നുള്ളത് ഒന്ന് പറയണേ, രസമായിരുന്നു.
ആ സി അത് അത് ഞാൻ ഈ സാധനം വീഡിയോ ആയിട്ട് ഇടുമ്പോഴേ അതിനകത്ത് വരും, അപ്പൊ നിങ്ങൾക്ക് കാണാം.
ആ ആ അതെ അതെ
ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. ഞാൻ പറയുന്നതിനേക്കാളും നല്ലതാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. അമ്മ വിചാരിച്ചത് അച്ഛൻ കാശിക്ക് പോയി എന്നാണ്. ദുൽഖർ സൽമാൻ വായിച്ചപ്പോൾ ദുൽഖർ സൽമാന് മനസ്സിലായത് അച്ഛൻ ഗോവയ്ക്ക് പോയി എന്നാണ്. അത്ര വ്യത്യാസമുള്ളൂ.
ആ അതെ അതെ.
ഓക്കെ, സംഗതി ഒരേ കത്ത് തന്നെയാണ്.
അല്ല, അത് എല്ലാ വായനകളും അങ്ങനെ തന്നെയാണ്.
ആ, അപ്പൊ എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ ഒരു ഒരു മത പുസ്തകം വായിക്കുമ്പോൾ നമ്മളൊരു അടിമ മനോഭാവത്തോടു കൂടി അത് വായിക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് തെറ്റുകൾ കണ്ടെത്താൻ കഴിയില്ല.
ഞാൻ
ഒരു വിമർശന ബുദ്ധിയോടുകൂടി നമ്മൾ അതിനെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് അതിലെ ശരിയും തെറ്റും ഒരു അനാലിറ്റിക്കൽ മൈൻഡിൽ നമുക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ. ശരിയും തെറ്റും നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയും. ഇപ്പൊ നാല് അടി നാല് കല്യാണം കഴിച്ചോ ബാക്കി നിങ്ങൾ അടിമയെ വെച്ചോ എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വാസിയായിരുന്ന സമയത്ത് എനിക്കിത് വായിച്ചിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ അതെ.
ഓ, എത്ര മഹാനായ സുബ സുബഹാനെ തള്ളടാന്നാണ് ഞാനും പറഞ്ഞത്. ഓക്കെ, പക്ഷെ ഇപ്പൊ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്ത് പോക്കിരിത്തരാണ് ഈ പറഞ്ഞതെന്ന് മനസ്സിലാവും. പിടികിട്ടിയോ? അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ ആദ്യം വായിച്ചപ്പോ അത് കാശിയാണെന്ന് തോന്നി, ഇപ്പൊ വായിച്ചപ്പോ ഗോവയാണെന്ന് തോന്നുന്നു.
അല്ല,
അത്ര വ്യത്യാസമുള്ളൂ.
അതിലേ പിന്നെ ഒരു കാലഘട്ടത്തിൽ ആറാം നൂറ്റാണ്ടിൽ നിൽക്കുന്ന ആളുകളായിരുന്നല്ലോ മുസ്ലിങ്ങൾ.
ആ
ഇപ്പോഴും നിങ്ങൾ പറഞ്ഞ ആറാം നൂറ്റാണ്ടായിരുന്നാണല്ലോ.
ആ
ആറാം നൂറ്റാണ്ടിലെ പ്രത്യേകിച്ച് ആ മരുഭൂമിയിലെ ഒരു പ്രത്യേകമായിട്ടുള്ള അവസ്ഥ എന്ന് വെച്ചാൽ അവിടെ തൊട്ടടുത്തുള്ള ആഫ്രിക്കയിൽ നിന്നുള്ള കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകളെ ആ കൂട്ടം കൂട്ടായിട്ട് അടിമകളായിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിരുന്നു.
ഉം.
അല്ല അത് അല്ല അത് നമുക്ക് നിങ്ങൾ ആ ആറാം നൂറ്റാണ്ടിന്റെ കഥകൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ.
അതൊന്നും അല്ല സുഹൃത്തെ, അതൊന്നല്ല അതൊന്നല്ല. അതൊക്കെ നമ്മൾ ഇന്നിപ്പോ അതിനെ ഇരുന്നിട്ട് നമ്മള് അതെ ആ
ആ അല്ല, ഒരു ഒരു സെക്കൻഡ്, ഒരു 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 കാര്യം പറയട്ടെ, ഒരു ഒരു പോയിന്റിലേക്ക് ഞാൻ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. കാരണം ആ അപ്പോ സംഗതി കാള വാല് വെക്കുമ്പോ ഇത് ഒക്കെ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാല്, അപ്പോ ആറാം ആ ഒരു സമൂഹത്തില് സ്ത്രീകളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു അടിമകളായിട്ട്.
സംഗതി വാല് വെക്കണ എന്തിനാന്ന് മനസ്സിലായി, എന്നാലും പറഞ്ഞു. ഉം. ആ ഉം ഉം
അപ്പോ അവരെ പിന്നെ ജീവിതത്തിൽ നിങ്ങൾ പങ്കാളികളാക്കി അവർക്ക് നിങ്ങളെ സ്വത്തവകാശം കൊടുക്കുക, അവരുടെ മക്കൾ സ്വതന്ത്രരായിരിക്കും അവര് എന്നുള്ളതാണ് ആ ഒരു പിന്നെ വലങ്കൈ ഉടമപ്പെടുത്തലിന്റെ
ഉം ഉം
തത്വം.
ഉം കഴിഞ്ഞോ?
ആ
ഉം ഗോവ കാശി ആയില്ല കേട്ടോ. ഏ പോരാ.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്ര സരസനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നിങ്ങൾ പിന്നെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
ആ, നമ്മളെല്ലാം പറയേണ്ടതുപോലെ പറയാന്നുള്ളതാണ്. ഈ ഒന്ന് നിങ്ങൾ പറഞ്ഞ കാര്യം അത് ഏറ്റവും വലിയൊരു അബദ്ധമാണ്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു പ്രീ കണ്ടീഷൻ ഉണ്ട്. അതായത് അവിടെ അടിമ, ഒരു മിനിറ്റ്
ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ. ഈ ഈ അടിമ വിവാഹത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അടിമ പിന്നെ ഭാര്യയായിട്ട് പരിഗണിക്കുന്നതിനെ പറ്റിയിട്ടോ അത് പറഞ്ഞാൽ ഏറെ സ്ത്രീകൾക്ക് എത്രമാത്രം പിന്നെ അവസരങ്ങളും എത്ര ജീവിതം കൊടുത്തതല്ലേ ഇസ്ലാം ആ കാലഘട്ടത്തിൽ.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം
പെൺകുട്ടികളെ പിന്നെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നതിന് വിമോചിപ്പിച്ചത് പ്രവാചകനല്ലേ?
പറഞ്ഞുതരാം.
അതെന്താ നിങ്ങൾ പറയാത്തത്? അതും കൂടെ നമ്മൾ രണ്ട് ഭാഗം സംസാരിക്കല് നല്ലല്ലേ?
ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം നമ്മളിത് സംസാരിക്കുന്നത് ഒരു അന്ത്യപ്രവാചകന്റെ കാര്യമാണ്.
അതെ.
ഓക്കെ, അപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞു ആ കാലഘട്ടങ്ങളിൽ അതിന് മുന്നേ ഒക്കെ അടിമകൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു.
ഉം. ഉം, ഉം.
അപ്പോ ഒരു ലക്ഷത്തിൽ പരം അടി പ്രവാചകന്മാരെ പടച്ചോൻ അയച്ചു എന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
അതെ.
ഓക്കെ, എന്നിട്ടും നിങ്ങൾക്ക് അടിമ വ്യവസ്ഥിതി നിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ പടച്ചോൻ ഒരു ഭൂലോക ദുരന്തമാണ്. ഒന്നാമത്തെ കാര്യം.
ആ പടച്ചോന് ഭൂലോക ദുരന്തം നിങ്ങൾ പറയരുത്.
ഒന്ന് കേൾക്കൂ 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 ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം.
കാരണം എന്താണെന്ന് വെച്ചാല് അടി ആ ആ ആ
ഓക്കെ, ഒന്ന് ഒരു ഭൂലോക ദുരന്തമായി മാറുന്നു.
ഉം.
ഇത്രമാത്രം പ്രവാചകന്മാര് ഇത്ര കാലഘട്ടം ഉണ്ടായിട്ട് അത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
മാത്രമല്ല മുഹമ്മദ് നബി മരിക്കുന്ന സമയത്ത് മുഹമ്മദ് നബിക്ക് പോലും അടിമകൾ ഉണ്ടായിരുന്നേ.
ഉം. അതെ.
ഓക്കെ, ഇനി അത് മാത്രമല്ല മുഹമ്മദ് നബിയുടെ ചുറ്റുമുണ്ടായിരുന്ന ചില ആളുകൾക്ക് അടിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിൽക്കുകയും അതിനെ ഈ മോചിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് നബി വന്ന് തടയുന്നത് നിങ്ങൾക്ക് വായിക്കാം. എന്തിനാ നീ അതിനെ മോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ ഞാൻ പറയട്ടെ.
അല്ല, അതിലേ വേറെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാല് ഈ അടിമ വ്യവസ്ഥിതി അത്രയും പ്രിവലന്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി. ആ പറയും.
അപ്പോ എത്ര പ്രിവലന്റ് ആയാലും അത് തടയാൻ കഴിയാത്ത ആളല്ലല്ലോ പടച്ചോൻ, അല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ അത് തടയാൻ കഴിയണം.
അല്ല, പക്ഷെ നിങ്ങൾക്ക് അല്ല, നിങ്ങൾ അങ്ങനെ ആരിഫ് മാഷേ, നിങ്ങളെ അങ്ങനെ അല്ല, അങ്ങനെ സംസാരിക്കുമ്പോഴെന്താ വെച്ചാല് ദൈവത്തിന് ഈ സംഗതികളൊക്കെ ജനങ്ങളെ മനസ്സിൽ ജനങ്ങളെ മനസ്സിൽ ഒരു ചെറിയ ഒരു ഒരു ഓർമ്മ വ്യതിയാനം ഒറ്റ സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ ജനങ്ങൾ മുഴുവനും നന്നാവും.
അത് അതായത് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം. കേൾക്കൂ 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 സുഹൃത്തെ, കേൾക്കൂ സുഹൃത്തെ, കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂന്നേ.
അങ്ങനല്ലല്ലോ നമ്മൾ ദൈവത്തിനെ കണ്ടത്. നമ്മൾ അല്ല, ഇസ്ലാമികമായിട്ട് അല്ല.
ഇല്ലല്ലല്ല, ഇത് പറ ഇത് ശരിയാവില്ല. നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടുന്നു, ഇനി ഇത് കേക്ക്.
ഉം, ഉം,
അപ്പൊ ഇവിടുത്തെ എന്റെ പോയിന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടിമ വിമോചനം, അടിമകൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ഇന്റൻഷൻ അത് അള്ളാഹുവിന് ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നാല് ഭാര്യയെ വെക്കാം എന്ന് പറഞ്ഞ് ആയത്ത് അവിടെ നിർത്തുമായിരുന്നു.
ഉം, ഉം,
ഓക്കെ, അപ്പൊ അവിടെ നിർത്തിയിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്?
ഉം,
കാലാകാലം മനുഷ്യനുള്ള കാലത്തോളം എല്ലാവർക്കും കൂടിയുള്ള സാധനമല്ലേ ഖുർആൻ, ലോകാവസാനം വരെ.
ഉം, ഉം. ഏയ് അതല്ല, അവിടെ ചെറിയ ഒബ്ജക്ഷൻ ഉണ്ട്.
ഏയ് നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ.
ഞാനത് ഒബ്ജക്ഷൻ not ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. ആ, ഞാൻ കേൾക്കുന്നു.
ഓക്കെ, ലോക ലോക ലോകാവസാനം വരെയുള്ള ആളുകൾക്കാണ് ഈ ഖുർആൻ എന്ന് പറയുമ്പോ അതിനകത്ത് അടിമയെ വെക്കാമെന്നും കൂടി പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്?
ഞാൻ രണ്ട് കാതും കൂർപ്പിച്ച് നിങ്ങളെ വാക്കുകൾ കേൾക്കുന്നു. അതെ അതെ.
ലോകാവസാനം വരെയും.
അടിമയെ വെക്കണം എന്നല്ലല്ലോ പറഞ്ഞത്.
നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്നത് കേൾക്കൂ സുഹൃത്തെ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്നത് കേൾക്കൂന്ന്, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നേ, പറയുന്നത് കേൾക്കൂ.
അടിമയെ വെക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ആ അടിമയെ അടിമയിൽ ഉണ്ടാവുന്ന കുട്ടി പോലും സ്വതന്ത്രമാണെന്ന് പറഞ്ഞാല് അടിമയായിട്ട് നിലനിൽക്കണം എന്നല്ലല്ലോ. ആ അതെ
ഓക്കെ, അതായത് അടിമയെ വെക്കാം എന്ന് ഒരു അനുവാദം അവിടെ പറഞ്ഞു വെക്കുകയാണ്.
ആ
അതുകൂടാതെ നിങ്ങൾ അടിമയെ മോചിപ്പിക്കുന്നതിനേക്കാൾ ഭേദം നിങ്ങളുടെ ബന്ധുക്കൾക്ക് വിൽക്കുന്നതാണ് എന്ന തരത്തിലുള്ള അധ്യാപനങ്ങളും നിങ്ങൾക്ക് ഇസ്ലാമിൽ കാണാൻ കഴിയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അടിമ വിമോചനം അല്ലെങ്കിൽ അടിമകൾ ഉണ്ടാകാതിരിക്കുക എന്ന് പറയുന്ന ഒരു ഇന്റൻഷൻ അത് അള്ളാഹുവിനുണ്ടായിരുന്നില്ല.
ആ ആ അതെ അതെ.
അത്രയും വലിയൊരു ദുരന്തമാണ് പടച്ചോൻ. ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ടാമത്തത്, നിങ്ങൾ പറയുന്നു അടിമ അടിമ അടിമ.
ആ ഉം.
ഈ അടിമ എവിടെ നിന്ന് ഉണ്ടാവണേന്ന് നിങ്ങൾ പറഞ്ഞില്ല. അതിന് അതിനുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
അതെ. ഉം.
അതായത് ഒരു ഗോത്രം, ഓക്കെ, ആ ഗോത്രം അവിടെ ആളുകൾ കഞ്ഞിയും പയറൊക്കെ വെച്ച് രാത്രിയും പകലൊക്കെ ഇങ്ങനെ ജീവിച്ച് കൂട്ടുകയാണ്.
ഉം. ഉം.
അങ്ങനെയുള്ള സമയത്തേക്ക് ആ ഗോത്രത്തിലേക്ക് നേരം വെളുക്കുന്നതിന് മുന്നേ നമ്മളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടിച്ചു കയറുന്നു.
ഉം. ഉം.
എന്നിട്ട് അവിടെ ആക്രമിക്കുന്നു.
ഉം.
ആക്രമിച്ചിട്ട് അവിടെയുള്ള കാഫിറുകളായിട്ടുള്ള ആളുകളെയാണ് കൊന്നൊടുക്കുന്നത്.
ഉം, ഉം.
ആക്രമിക്കുന്ന സമയത്ത്, ആ പിടിക്കുന്ന സമയത്ത് ആ പിടിച്ചെടുക്കുന്ന സ്ത്രീകൾ മുഴുവൻ അന്ന് അവിടെ ആ നബി പിടിച്ചെടുക്കുന്നത് വരേക്കും അവിടെ സ്വതന്ത്ര സ്ത്രീകളാണ്.
അതെ അതെ. ഉം. ഉം, ഉം.
ഓക്കെ, ആ സ്വതന്ത്ര സ്ത്രീകളെയാണ് മുഹമ്മദ് നബി പിടിച്ചിട്ട് അടിമച്ചന്തയിൽ കൊണ്ടുപോയിട്ട് വിൽക്കണത്.
ഓ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇത് തെറ്റായിട്ടുള്ള ഒരു
നിങ്ങൾ നിങ്ങൾ ഹദീസ് പോയി പഠിക്കേ, ചരിത്രം പോയി പഠിക്കേ, ചരിത്രം ചരിത്രം പോയി പഠിക്കേ.
എല്ലാ ഹദീസ് ഹദീസുകളിലെ ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ്.
ബനു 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 നളീർ ബനു നളീർ ഗോത്രത്തെ ആക്രമിച്ചത് നിങ്ങൾ പോയി നോക്ക്.
ബനു നളീർ ആ ആ ആ അതെ
ബനു ഖുറൈള നിങ്ങൾ പോയി നോക്ക്. നിങ്ങൾ ഏത് ഗോത്രം വേണേലും പോയി നോക്ക്, ഇതന്നെയാ ചെയ്തിരിക്കുന്നത്.
ആ ആ ഉം, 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 ഉം,
ഓക്കെ, അവിടെ ഗോത്രം പിടിച്ചെടുക്കുന്നു, അവിടെയുള്ള ആളുകളെ ബന്ദികളാക്കുന്നു, എന്നിട്ട് അവരെ കൊണ്ട് അടിമച്ചന്തയിൽ വിൽക്കുന്നു.
ഉം,
പോകുന്നതിന് മുന്നേ അവരെ പൂശുന്നു. ബനു മുസ്തലിക്കിൽ ചെയ്യുന്നതാണ്, ബനു മറ്റേ ഔസ്താസ് യുദ്ധത്തിൽ ചെയ്യുന്നതാണ്.
ഉം, ഉം.
ഇതെല്ലാം നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ സ്വതന്ത്രരായിട്ട് ജീവിക്കുന്ന ആളുകളെ പിടിച്ചിട്ടാണ് അടിമയാക്കുന്നത്. എന്നിട്ട് പിന്നെ അവരെ കൊണ്ടുപോയി മോചിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിയമം ഉണ്ടാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞത് ഇതിലും വലിയൊരു അശ്ലീലം വേറെ ഇല്ല. ഇതാണ് ഇസ്ലാമിലുള്ളത്.
എന്റെ എന്റെ പ്രിയപ്പെട്ട ഹാരിഫ്, നിങ്ങളോട് ഞാൻ പറയട്ടെ, ഞാൻ പ്രിയപ്പെട്ട ഹാരിഫ് ഹാരിഫ് ഞാനേ ഒരു സെക്കൻഡ്
ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമ അടിമ സമ്പ്രദായം ഇല്ലാതെ ആക്കണം എന്ന ഒരു ഇന്റൻഷൻ അത് അള്ളാഹുവിനുമില്ല, പ്രവാചകനുമില്ല.
ഈ ഈ സമയത്തെ എനിക്ക് പിന്നെ പള്ളിയിൽ പോകേണ്ട സമയമായി, ബാങ്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളായിട്ട് സംസാരം എത്ര പെട്ടെന്ന് ചുരുങ്ങും എന്നുള്ളത്, ഞാൻ നിങ്ങളെ ഫോൺ അറ്റൻഡ് ചെയ്യുമോ എന്നുള്ള ഒരു സംശയത്തിൽ വന്നതാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനുള്ള ഒരു അവസ്ഥയിലല്ല. ആകെ പത്ത് മിനിറ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റിയത്. എനിക്ക് പള്ളിയിൽ പോകേണ്ട ഒരു സമയമായി പോയി.
പതിനാറ് മിനിറ്റ്.
ആ അപ്പൊ കുറച്ച് സമയം നമ്മൾ സംസാരിച്ചു.
അതെ, ഇത് മതിയല്ലോ, ധാരാളം.
ഏതായാലും നിങ്ങളായിട്ട് സംസാരിച്ച വാല്യബിൾ മൊമെന്റ്സ് ആണെന്ന് ഞാൻ വിചാരിക്കണേ.
എനിക്കൊരു വീഡിയോയ്ക്കുള്ളതായി,
ഞാൻ പറയാ, ഞാൻ എന്താണെന്ന് വെച്ചാൽ അല്ല, ആ നിങ്ങൾക്ക് സമയം ആ തീർച്ചയായിട്ടും നിങ്ങൾ സംസാരിക്കേണ്ടതാണ് ഈ വിഷയങ്ങളൊക്കെ.
എനിക്ക് എനിക്കൊരു വീഡിയോയ്ക്കുള്ളതായി. Thank you. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
പിന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ദൈവത്തിന്റെ എല്ലാ രക്ഷയും സമാധാനവും അദ്ദേഹത്തിന് മുകളിലുണ്ടാവട്ടെ. അപ്പോൾ അദ്ദേഹം പിന്നെ കറുത്തവരും വെളുത്തവരും തമ്മിലുള്ള വിവേചനം ഇല്ലാതാക്കിക്കൊണ്ട് അവസാനത്തിലൊരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തെ പറ്റി നിങ്ങൾക്കറിയോ?
അറിയാം, പറഞ്ഞുതരട്ടെ, പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം
അറബിയും അനറബിയും തമ്മിലൊരു വ്യത്യാസമില്ല, കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ല, എല്ലാവരും സഹോദരൻ.
ഞാൻ പറഞ്ഞുതരാം
ആ കാലഘട്ടത്തിൽ ആറാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് ആരാണ്?
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
പ്രവാ ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആ നാട്ടിലുണ്ടായിരുന്ന പിന്നെ സ്ത്രീകൾ, ബാലികമാരായിട്ടുള്ള ആളുകളെ പിന്നെ കുഴിച്ചു മൂടുന്ന ആ ഒരു സംഗതി ഇല്ലാതാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ പറഞ്ഞുതരാന്നേ, ഞാൻ പറഞ്ഞുതരാം, ഒരു സെക്കൻഡ്. ഇതൊക്കെ കാക്കമാരുണ്ടാക്കി പറയുന്ന കഥകളാണ് കേട്ടോ, ഇതിനൊന്നും ഒരു തെളിവുമില്ല.
കാക്കമാരല്ല, ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാല് പിന്നെ പിന്നെ ആധുനിക ആധുനിക ഭരണകൂടങ്ങൾ, ആധുനിക ആരിഫ് ഹുസൈനും ഞാനും അടക്കം വിചാരിക്കുന്ന ആധുനിക ഭരണകൂടങ്ങൾ പിന്നെ സ്ത്രീകൾക്ക് സ്വത്ത് എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തുന്നത് അതിന് എത്രയോ മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് സ്വത്ത് എന്നുള്ള ഒരു സംഗതി ഉണ്ടാക്കി കൊടുത്തു.
നിക്ക് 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 നിക്ക്, നിങ്ങൾ നിസ്കരിക്കാൻ പോകണ്ടല്ലോ. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. കറുത്തവന്റെയും വെളുത്തവന്റെയും കാര്യം പറഞ്ഞുകൊണ്ടാണ്. കറുത്തവന്റെയും കറുത്തവന്റെയും ഇത് കേൾക്കൂ, നിങ്ങൾ റേഡിയോ ആയ ശരിയാവില്ല.
എത്രമാത്രം ചൈതന്യമുള്ള ജീവിതമാണ് പ്രവാചകൻ. ഈ പ്രവാചകനെ വളരെ മോശക്കാരനായിട്ട് നിങ്ങൾ പറയുന്നത് നമുക്ക് കുറച്ച് വിഷമമുണ്ട് കേട്ടോ. പക്ഷെ ഒരിക്കലും ഞങ്ങളാരും നിങ്ങളെ ഒരു ആരിഫ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു പദപ്രയോഗം പ്രയോഗിക്കൂല.
ഉം.
ഓക്കെ, അത് നല്ല കാര്യം.
ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അന്ന് നിങ്ങൾ ഈ ഉപയോഗിച്ച വാക്കുകളൊക്കെ തിരിച്ചുപയോഗിക്കുന്ന തീർച്ചയായിട്ടും വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ് ഓരോ വിശ്വാസികളും.
ഉം, നടക്കട്ടെ.
എന്തായാലും പ്രിയപ്പെട്ട ആരിഫിന് ദൈവത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ സമാധാന സമാധാനം ഉണ്ടാവട്ടെ.
ആ, ഡിങ്കന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ.
നിങ്ങൾ ഈ വിഷയങ്ങൾ കൂടുതൽ പഠിക്കട്ടെ എന്ന് വിചാരിക്കും.
ഉം.
തെറ്റിദ്ധാരണകൾ മുഴുവനും മാറണം.
ഡിങ്കന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ.
തീർച്ചയായിട്ടും. ആ
ഡിങ്കന്റെ വകതിരിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. ബൈ ബൈ.
ഡിങ്കന്റെ ബാല്യകാലത്തിലെ ഏറ്റവും നല്ല ഒരു പിന്നെ കഥാപാത്രമായിരുന്നു.
അതെ അതെ, പക്ഷെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല,
പിന്നെ ഇപ്പോഴും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കണ ഗൃഹാതുരത ഉള്ളതാണ്.
തിരിച്ചറിഞ്ഞില്ല. ബാർബറാം ബാലനെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞ മാതിരി ദൈവമാം ഡിങ്കനെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല.
ഏതായാലും പിന്നെ ഇനി അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ബ്രദർ സഹോദരൻ ആരിഫിനോട് ഞാൻ സംസാരിക്കൂട്ടാ.
ഒരു കാര്യം പറഞ്ഞോട്ടെ വെക്കുന്നതിന് മുന്നേ, നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കറുത്തതിന്റെയും വെളുത്തതിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് നമ്പർ വൺ റേസിസ്റ്റ് ആണ് മുഹമ്മദ് നബി.
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞു. ആ ആ
ഓക്കെ, അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉണക്ക മുന്തിരി തലയ ഉണക്ക ഉണക്ക ഉണ അതാ പറഞ്ഞേ, ഉണക്ക മുന്തിരി ഉണക്ക മുന്തിരി തലയനായ കറുത്ത എത്യോപ്യൻ അടിമയാണെങ്കിലും അവനെ നിങ്ങൾ അനുസരിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു വെക്കണ എന്താ?
അവസാന പ്രസംഗത്തില് അവസാന പ്രസംഗത്തില് കറുത്തവനും വെളുത്തവനും പിന്നെ വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ വംശീയവാദി എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. ആ
അവനൊരിക്കലും അവിടെ രാജാവാകാൻ പോകുന്നില്ല, ഇനി അഥവാ ആയാലും എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ അർത്ഥം അവിടെ ഒരു വേർതിരിവുണ്ട്. ഇനി ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത് അടിമയും ഉടമയും ഒരുപോലെയല്ല എന്ന് തന്നെയാണ്.
നിങ്ങൾ ഇല്ലാത്ത വേർതിരിവ് അത് ആരും ചരിത്രത്തിൽ പതിനാല് നൂറ്റാണ്ടായിട്ട് ആരിഫറെ ആരിഫറെ പതിനാല് നൂറ്റാണ്ടായിട്ട് ആരും വ്യാഖ്യാനിക്കാത്ത വ്യാഖ്യാനം നമ്മൾ കൊടുക്കണ അബദ്ധമാണ്.
ഓക്കെ, അടിമയും ഉടമയും അടിമയും ഉടമയും ഒരുപോലെയല്ല എന്ന് തന്നെയാണ് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്.
പതിനാല് നൂറ്റാണ്ടിൽ ഒരാ മുമ്പ് ഒരാൾ സംസാരിച്ച ഒരു സംഗതി ഈ സമയത്ത് നമ്മൾ വ്യാഖ്യാനിക്കാന്ന് പറഞ്ഞാൽ തന്നെ അബദ്ധമാണ്.
അല്ല അല്ല, ഇതൊക്കെ ഇഷ്ടംപോലെ ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇഷ്ടംപോലെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്.
ഓക്കെ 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 പ്രിയപ്പെട്ട ആരിഫ് സാഹിബ്, നിങ്ങൾ നിങ്ങളായിട്ട് സംസാരിച്ചതിൽ നന്ദി.
അങ്ങനെ പറയൂ. ബൈ.
എനിക്ക് വേണ്ടിയിട്ട് ഇരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷമ കാണിച്ചെന്നുള്ളത് ഒരു വലിയ കാര്യമാണ് കേട്ടോ.
Yes, thank you.
ഓക്കെ, ബൈ ബൈ.
ഞാൻ അല്ലെങ്കിൽ ക്ഷമയ്ക്ക് പേര് കേട്ടവനാണ്.
ഞാൻ
Okay, thank you, bye.
ഞാൻ ഏതായാലും പിന്നെ അവസരങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വിളിക്കാം.
Yeah, come back, bye.
Okay okay, thanks.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.